Hello dears, welcome back to my channel. നമ്മളിന്ന് പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാണ് കേട്ടോ. നമ്മൾ കുറച്ച് നാളെ, കുറച്ചല്ല ഒരുപാട് നാളായി ഒരു ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട്. അപ്പൊ ഇന്നൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്താ പറയാ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നൊക്കെ പറയുന്നത് പോലെ ഒറ്റ ഒരു സംഭവം വെച്ചിട്ട് നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ നമ്മുടെ ഫേസിനും ഹെൽപ്ഫുൾ ആയി എങ്ങനെ ഇരിക്കും, അങ്ങനെ ഒരു സംഭവമാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു സാധനത്തിനെ പറ്റിയിട്ട്. കൂടുതൽ പേരും ഇത് യൂസ് ചെയ്യുന്നത് ഹെയറിനാണ്. ഹെയറിന് മാത്രമല്ല, നമുക്കിത് ഫേസിലും നല്ലൊരു എന്താ പറയാ ഒരു പാക്കായിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പൊ ആ ഒരു സംഭവം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് നാള് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരുന്ന ഒരു സംഭവമായിരുന്നു ഇത്. അപ്പൊ വേറെ ഒന്നല്ല, ഫ്ലാക്സീഡ് ആണ് സംഭവം. ഫ്ലാക്സീഡ് എന്ന് പറഞ്ഞാൽ ചണവിത്ത്. ഇപ്പൊ എല്ലാ മാർക്കറ്റിലൊക്കെ വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ ഈ സാധനം. അപ്പൊ ഇതാണ്, ഞാനിതൊരു ബോട്ടിലിട്ട് വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. നമ്മുടെ ഐറ്റം മിക്കവർക്കും അറിയായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കാണിച്ചു തന്നെ കേട്ടോ. ഇതാണ് ഐറ്റം, അടിപൊളിയാണ്. ഇതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് നിങ്ങൾ പ്രതീക്ഷിക്കുന്നേക്കാൾ അപ്പുറമാണ്. അപ്പൊ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക, അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്ത് വെക്കുക, ഇതെങ്ങനെയാണ് നമുക്ക് ഹെയറിലും ഫേസിലും കൂടി ഒരുമിച്ച് യൂസ് ചെയ്യാനായിട്ട് പറ്റുക, അപ്പൊ ഇതൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ സ്കിപ്പ് ചെയ്യാതെ കാണാൻ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ ചോദിച്ചോളൂ കേട്ടോ.
ആദ്യം തന്നെ നമ്മളൊരു ബൗളിലേക്ക് നമ്മളൊരു ഗ്ലാസ്സോളം ഫ്ലാക്സ് സീഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുക. നമ്മൾ ആ ഒരു ഗ്ലാസ് ഫ്ലാക്സ് സീഡ് ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ. വെറുതെ ഒന്ന് ജസ്റ്റ് കഴുകിയെടുത്താണ്. എന്നിട്ട് നമ്മളതിലേക്ക് മൂന്ന് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം വെള്ളം വേണം കേട്ടോ. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്ക് ഇതേപോലെ തിളപ്പിച്ചെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം തിളപ്പിച്ചെടുക്കാനായിട്ട്. അതിൻ്റെ സകല സത്വം നമുക്ക് ഈ ഒരു വെള്ളത്തിലേക്ക് കിട്ടണം. അങ്ങനെ ആകുമ്പോഴത്തേക്കും ഇത് നല്ലൊരു ജെൽ കൺസിസ്റ്റൻസിയിലാവും. ജെൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങ വാങ്ങുന്ന ജെല്ലിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. ഇനി നല്ല പോലെ ഇത് ചൂടാറി കിട്ടണം. ചൂടാറി തണുത്ത് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ കിട്ടുക. ഇതിൽ കാണിക്കുന്ന പോലെ ആയാലാണ് നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാനൊക്കെ പാടുള്ളൂ കേട്ടോ. അപ്പോഴാണ് അപ്പോഴാണ് നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുള്ളൂ. അപ്പം നമുക്ക് ഈ ഒരു ജെല്ല് നമുക്ക് കുറച്ച് ദിവസത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പം ജെല്ല് മാത്രമായിട്ട് എടുക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ഒരു വെള്ള തുണിയിൽ ഇതൊഴിച്ചതിന് ശേഷം പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുക. അരിപ്പയിൽ യൂസ് ചെയ്യുന്നതൊക്കെ നല്ലത് ഇങ്ങനെ ഒരു വെള്ള തുണിയാണ് കേട്ടോ, കുറച്ചും കൂടി ഈസിയറാണ്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിക്ക് കംപ്ലീറ്റ് ജെല്ലും എടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ എടുത്ത് സൂക്ഷിച്ച് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് ഹെയറിലാണെങ്കിലും അതുപോലെ ഫേസിലാണെന്നുണ്ടെങ്കിലും ആവശ്യാനുസരണം ഇതിൽ നിന്ന് എടുത്ത് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. എപ്പോഴും ഇതേപോലെ നമുക്ക് കഷ്ടപ്പെടേണ്ടതില്ലല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
അപ്പൊ നിങ്ങൾ എന്റെ ഹെയർ നോക്കി നോക്കിയാൽ അറിയാം നല്ല രീതിക്ക് ഫ്രിസി ആയിട്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ ഒരു സ്മൂത്ത്നെസ് ഇല്ലാതെ ഇരിക്കുന്നു ഈ മുടി. നമ്മൾ നല്ല രീതിക്ക് കണ്ടീഷണറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, നല്ല സ്മൂത്ത് ആയിട്ട് ഷാമ്പൂ ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ കിടക്കുമല്ലോ. അപ്പൊ ആ ഒരു രീതിക്ക് ഇത്രയും നാച്ചുറൽ ആയിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും.
അപ്പൊ അതെ, ഇതാണ് നമ്മുടെ ഐറ്റം ട്ടാ. അപ്പൊ ഇതുപോലെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതിന് പ്രത്യേകിച്ച് മണോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. യാതൊരു വിധത്തിലുള്ള സ്മെല്ലോ കാര്യങ്ങളോ ഇല്ല. ഇനിയിപ്പോ സ്മെല്ല് കാരണം യൂസ് ചെയ്യാൻ പറ്റാതിരിക്കുന്ന ഇഷ്യൂ കാര്യങ്ങളൊന്നും ഇതിന് വരുന്നില്ല. ഇനി നമുക്കിത് എങ്ങനെയാണ് അപ്ലൈ ചെയ്യാമെന്ന് കാണിച്ചു തരാം കേട്ടോ. അതിനായിട്ടൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഫ്ലാക്സീഡ് ജെല്ല് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് നമ്മുടെ മുടിയുടെ ലെങ്ത്തിലേക്കും സ്കാൽപ്പിലേക്കും ഒക്കെ ഒരേപോലെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ നമുക്ക് ആ ഒരു നിങ്ങളുടെ മുടിയുടെ അനുസരിച്ച് നിങ്ങൾ ക്വാണ്ടിറ്റി എടുക്കുക കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇനി ചേർക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ റെഗുലർ ആയിട്ട് യൂസ് ചെയ്യുന്ന വെളിച്ചെണ്ണ. അപ്പൊ നമ്മൾ കാച്ചിയ വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും, നോർമൽ കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യുന്നവരുണ്ടായിരിക്കും. അപ്പൊ അത് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. മതിയാവും കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് നല്ലോണം മിക്സ് ചെയ്യാം, കൈവച്ച് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് ഹെയറിൽ തേച്ച് പിടിപ്പിക്കാം നല്ല രീതിക്ക്. അപ്പൊ നമ്മള് തലയിൽ നന്നായിട്ട് പരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഇനി അതൊരു ട്വന്റി മിനിറ്റ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കഴുകി കളയാവുന്നതാണ്. ഇനി ഞാൻ പറഞ്ഞിരുന്നു ഈ ഒരു സാധനം നമുക്ക് എന്താ പറയാ ഫേസിലും കൂടി അപ്ലൈ ചെയ്യാമെന്ന്. അപ്പൊ അതെങ്ങനെയാ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മളത് നേരത്തെ എടുത്തിട്ടുള്ള നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്യേണ്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഹണിയാണ് വേണ്ടത്. നമുക്കിപ്പോ തൽക്കാലം ഹണി ഇല്ല. ഇപ്പൊ തേനുള്ളവരുണ്ടെങ്കിൽ ചേർത്തിട്ട് നല്ലപോലെ കൈ കൊണ്ട് മിക്സ് ചെയ്തിട്ട് പരട്ടി കൊടുക്കുക. നല്ല രീതിക്ക് നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ആവും കേട്ടോ. നല്ലൊരു ബ്രൈറ്റനിങ് കിട്ടാനായിട്ട് അടിപൊളി സാധനമാണ്. എനിക്ക് ഹണി ഇല്ലാത്തത് കൊണ്ട് ഞാനിവിടെ കാപ്പിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കാപ്പിപ്പൊടി ഇതിലിട്ടിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് പറ്റും. അപ്പോഴും നല്ലൊരു ബ്രൈറ്റ്നസ് കിട്ടും. ഇനിയിപ്പോ ഹണി ഇല്ലാത്തവരാണെങ്കിൽ കാപ്പിപ്പൊടി യൂസ് ചെയ്യാവുന്നതാണ്. ഹണി ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഹണിയാണ് കേട്ടോ. കൈ വെച്ച് നല്ലോണം മിക്സ് ചെയ്യാം കേട്ടോ. നമുക്കിത് മുഖത്ത് പരട്ടാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഹെയറും ഫേസൊക്കെ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് മുഖത്ത് നോക്കിയാൽ തന്നെ അറിയാം നല്ല രീതിക്ക് ഒരു ബ്രൈറ്റ്നെസ് വന്നിട്ടുണ്ട്. അത് രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് കണ്ടാൽ അറിയാം. അതുപോലെ തന്നെ നമ്മുടെ മുടിയാണെന്നുണ്ടെങ്കിൽ മുടിക്ക് നല്ലൊരു എന്താ പറയുക സ്മൂത്ത് ടെക്സ്ചർ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഫ്ലാക്സീഡ് വാങ്ങിയിട്ട് ഇതുപോലെ ഒന്ന് യൂസ് ചെയ്ത് നോക്കിട്ടാ നിങ്ങളുടെ മുടിയുടെ ടെക്സ്ചർ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നത്. ഡെയിലി യൂസ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നല്ലൊരു സ്മൂത്ത് ആയിട്ട് മാറും കേട്ടോ. എനിക്കെന്തായാലും ഈ ഒരു സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.